മുട്ടം നേതാജി സാമൂഹിക സാംസ്കാരിക പഠന കേന്ദ്രം, മാവേലിക്കര കാർബൺ ബ്ലേസ് ഫിലിം സൊസൈറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ ചലച്ചിത്ര ഉത്സവവും ജോൺ എബ്രഹാം അനുസ്മരണവും നടത്തി. ചലച്ചിത്ര നിരൂപകനും സംവിധായകനുമായ ഡോക്ടർ മധു ഇറവങ്കര ഉദ്ഘാടനം ചെയ്തു.
മുട്ടം നേതാജി സാമൂഹിക സാംസ്കാരിക പഠന കേന്ദ്രം, മാവേലിക്കര കാർബൺ ബ്ലേസ് ഫിലിം സൊസൈറ്റി എന്നിവയുടെ നേതൃത്വത്തിൽ ചലച്ചിത്ര ഉത്സവവും ജോൺ അബ്രഹാം അനുസ്മരണവും നടത്തി. ചലച്ചിത്ര നിരൂപകനും സംവിധായകനുമായ ഡോക്ടർ മധു ഇറവങ്കര ഉദ്ഘാടനം നിർവഹിച്ചു.
രണ്ട്, ശ്രീ ജോൺ എബ്രഹാമിൻ്റെ അനുസ്മരണം എന്ന ഒരു ജനതയാണ് നമ്മുടെ ഇടയിലുള്ളത്. അപ്പോൾ അതിനിടയിൽ വേറിട്ട് ചിന്തിക്കുന്നവരും വേറിട്ട് മനസ്സിലാക്കാൻ ശ്രമിക്കുന്നവരും വേറിട്ട് കാണാൻ ശ്രമിക്കുന്നവരുടെ എണ്ണം തുലോ. 1987 മെയ് 30. ഇപ്പം ജോണിൻ്റെ ജീവിതകാലം വളരെ ഹ്രസ്വമായ ഒരു ജീവിതകാലം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമുക്കറിയാം, 50 വർഷമെന്ന് പറയുന്നത്.
പേര് അന്വർത്ഥമാക്കാൻ തക്കവണ്ണമുള്ള പരിപാടികൾ നിരന്തരം എടുത്തു വരുന്നുണ്ട്. ശാസ്ത്ര മേഖലയിലും സാഹിത്യ സാംസ്കാരിക.
പഠനകേന്ദ്രം സെക്രട്ടറി ശിവൻകുട്ടി അധ്യക്ഷത വഹിച്ചു. നേതാജി പഠനകേന്ദ്രം പ്രതിനിധികളായ M Murali, T Madhu, Sarath, Carbon Blaze Film Society President Jacob Oommen, Secretary Binu Thankachan, Vice President Artist Parthasarathy Varma, Treasurer Harikumar, Coordinator Thomas Daniel, Devadas Panicker, Mahendrakumar എന്നിവർ സംസാരിച്ചു. മുട്ടം നേതാജി പഠനകേന്ദ്രത്തിൽ നടക്കുന്ന ചലച്ചിത്രോത്സവം 6-ന് സമാപിക്കും. ദിവസവും വൈകിട്ട് 6:30-നാണ് സിനിമാ പ്രദർശനം. ആടുജീവിതം, ആട്ടം, the miracle, Ullozhukku എന്നീ ചിത്രങ്ങൾ പ്രദർശിപ്പിക്കുന്നുണ്ട്. പ്രദർശനത്തിന് ശേഷം ഓപ്പൺ ഫോറവും നടക്കും. 6-ന് വൈകിട്ട് 8:30-ന് സമാപന സമ്മേളനം കാർട്ടൂണിസ്റ്റ് പ്രൊഫസർ VC John ഉദ്ഘാടനം ചെയ്യും. ജേക്കബ് ഉമ്മൻ അധ്യക്ഷത വഹിക്കും. CD Net News, Mavelikkara.